Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
Nation News Live ഇലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഷാജി കൈലാസ് സംവിധാനം ചെയ്ത കടുവ എന്ന ചിത്രം നമ്മളെല്ലാവരും കണ്ടു കാണും. ഏറെ ശ്രദ്ധയാകർഷിച്ച ഒരു സിനിമയായിരുന്നു. കടുവാക്കുന്നേൽ കുര്യച്ചൻ എന്ന കഥാപാത്രത്തിന് പ്രചോദനമായ ജോസ് കുരുവിനാക്കുന്നേൽ എന്ന കുരുവിനാക്കുന്നേൽ കുറുവച്ചൻ മരണശേഷം സ്വന്തം ശരീരം മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കുവാൻ നൽകുന്ന മാതൃകാപരമായ തീരുമാനമെടുത്തിരിക്കുന്നു. ഭാര്യയോടൊപ്പം എത്തി മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിന് അദ്ദേഹം സമ്മതപത്രം നൽകി. ഇടമറ്റം കുരുവിനാക്കുന്നേൽ തറവാട്ടിലാണ് ഇപ്പോൾ അദ്ദേഹം താമസിക്കുന്നത്. സമീപകാലത്തുണ്ടായ ഹൃദയാഘാതത്തിൽ നിന്ന് മുക്തനായി വരികയാണ്. കടുവ എന്ന സിനിമയിൽ കുര്യച്ചൻ എന്ന കഥാപാത്രമാണ് ജോസിന്റെ ജീവിതം പ്രശസ്തമാക്കിയത്. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ചില മുഹൂർത്തങ്ങൾ ചേർത്ത് ഇനിയും ഒരു സിനിമ ഇറങ്ങാനുണ്ടെന്നും സുരേഷ് ഗോപിയാണ് നായകനെന്നുമാണ് അറിയാൻ കഴിയുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് സംസ്ഥാനത്തെ പ്രമുഖനും അയൽവാസിയുമായിരുന്ന ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനുമായി ഉണ്ടായിരുന്ന തർക്കങ്ങളും സംഘർഷങ്ങളുമായിരുന്നു കുറുവച്ചന്റെ ജീവിതത്തിലെ വഴിത്തിരിവുകൾ. പോലീസ് ഉദ്യോഗസ്ഥനോടും ഒരു പുരോഹിതനോടും അവരെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രീയ നേതൃത്വങ്ങളോടും കുറുവച്ചൻ നടത്തിയ പോരാട്ടങ്ങൾക്ക് സമാനമാണ് കടുവ സിനിമയിൽ കടുവാക്കുന്നേൽ കുര്യച്ചൻ എന്ന കഥാപാത്രത്തിന്റെ ജീവിതം. ജോസ് കുരുവിനാക്കുന്നേലിന്റെ വാക്കുകളിലൂടെ നമുക്ക് പോകാം.
ഇത് ഞാൻ എൻ്റെ മരണശേഷം എൻ്റെ ഡെഡ് ബോഡി കോട്ടയത്തെ മെഡിക്കൽ കോളേജിൽ ദാനം ചെയ്യാനായിട്ട് തീരുമാനിച്ചു. എൻ്റെ ആഗ്രഹപ്രകാരം മറിയമ്മ അത് സമ്മതിച്ചു, മക്കളും സമ്മതിച്ചു. അതിനനുസരിച്ച് സമ്മതപത്രം 50 രൂപ പത്രത്തിൽ അഫിഡവിറ്റോടു കൂടി ഫയൽ ചെയ്തു. എൻ്റെ കാലശേഷം ഈ ഡെഡ് ബോഡി കൊണ്ട്, ദൈവം തന്ന ഡെഡ് ബോഡി കൊണ്ട് എനിക്ക് മറ്റുള്ളവർക്ക് ഒരു ഉപകാരം ചെയ്യണമെങ്കിൽ ഇതല്ലാതെ മാർഗമില്ല. കാരണം കുഴിച്ചിട്ടാൽ പുഴു തിന്നും, കത്തിച്ചാൽ ചാരമായി പോവും. ഇതാകുമ്പം പഠിക്കുന്ന പിള്ളേർക്ക്, പ്രത്യേകിച്ച് എൻ്റെ പോലെ ഒരു ശരീരം കിട്ടുവാണേൽ അവർക്ക് വരും തലമുറയ്ക്ക് ഒരനുഗ്രഹമായിരിക്കും. പലരും ഇപ്പം ഇങ്ങനെ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് പാർട്ടിക്കാരൊക്കെയാണ്. ഞാൻ പാർട്ടിയും കീർത്തിയൊന്നുമില്ല, എനിക്കൊരു പാർട്ടിയില്ല. പക്ഷെ എനിക്ക് തന്നെത്താനെ തോന്നിയതാ അവരൊക്കെ ചെയ്യുന്നതിന് മുമ്പ് തന്നെ. അങ്ങനെ ഞാനും മറിയമ്മയും കൂടെ പോയി പ്രിൻസിപ്പലിന് മുന്നേ വെച്ച് ഒപ്പിട്ട് കൊടുക്കുന്ന ഭാഗമാണ് നിങ്ങൾ കാണുന്നത്. ഇപ്പം എല്ലാവരും എന്നോട് ചോദിക്കുക, ഈ സീതാറാം യെച്ചൂരിയുടെ കണ്ടിട്ടാണോ ഇത് ചെയ്തതെന്ന്. ഇത് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എഴുതി കൊടുത്തതാണ് ഈ സംഗതി. ഇത് നടന്നു കയറിപ്പോയി പ്രിൻസിപ്പലിൻ്റെ അടുത്ത് പോയി ഒപ്പിട്ട് കൊടുത്തതാ. പിന്നെ ഇവന്മാരുടെ പേടിപ്പേരൊന്നും എൻ്റെ അടുത്ത് നടക്കരുന്നേ. ദൈവത്തിൻ്റെ പേര് പറഞ്ഞ് നമ്മളെ പേടിപ്പിക്കുക. ദൈവം എല്ലാവരോടും ക്ഷമിക്കാനിരിക്കുന്നതാണ്. ആ ദൈവത്തിൻ്റെ പേര് പറഞ്ഞ് ഇവന്മാർ നമ്മളെ പീഡിപ്പിക്കുകയും പിന്നെ അവരുടെ വഴിക്ക് കൊണ്ടുവരാനായിട്ട് എല്ലാ വിധത്തിലുള്ള പണം മാത്രം അവർക്ക് കിട്ടിയാൽ മതി. നമ്മളെ ഉദ്ധരിക്കുന്നവൻ എന്തിനാ ബക്കറ്റ് കൊണ്ടൊന്ന് വഴിയുടെ നടുക്ക് വെക്കുന്നത്? ഇതിനൊക്കെ ചുമ്മാ ഇതിനെ കേൾക്കാനും പിടിക്കാനും പുറകെ നടക്കാനും കുറെ പെണ്ണുങ്ങളും ഇതുണ്ടെന്നുള്ളൂ. ദൈവം അറിയാതെ ഒരു കാര്യവും നമുക്കൊരു എനിക്കിത് പറഞ്ഞു പൂർത്തിയാക്കാൻ പോലും പറ്റുകയില്ല. അങ്ങനെയുള്ള ഞാൻ അത് ദൈവം എൻ്റെ കൈകളിലുണ്ടെന്ന് ഞാൻ പറഞ്ഞു വെറുതെ അല്ല. അത് എനിക്ക് അനുഭവത്തിലുള്ളതാ. അത്രയും നല്ല ദൈവമാണ് നമ്മുടെ ദൈവം. അതുകൊണ്ട് ഒന്നും ഭയപ്പെടണ്ട. ഇതുപോലെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്യാൻ നോക്ക്. ഈ 70,000 1 ലക്ഷം രൂപയും 2 ലക്ഷം രൂപയും 5 ലക്ഷം രൂപയും കൊടുത്ത് കല്ലറ മേടിച്ചിട്ട് എന്നാ ചെയ്യാനാ? അത് പുഴുത്തു പോവുകയുള്ളൂ, അല്ല കത്തിച്ചാൽ ചാരമാകുകയുള്ളൂ. അതേസമയം ഇത് നല്ലൊരു കാര്യത്തിന് പിള്ളേർക്ക് പഠിക്കാൻ കൊടുത്താൽ എന്താ കുഴപ്പം? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. യേശു തന്ന ശരീരം യേശുവിന് തന്നെ തിരിച്ചു കൊടുക്കുന്നു, അത്ര തന്നെ. ബഹുമാനപ്പെട്ട പള്ളിക്കാപറമ്പൻ എന്നോട് പറഞ്ഞ കാര്യങ്ങളൊന്നും സത്യമല്ലായിരുന്നെന്ന് പിന്നീട് തെളിയിച്ചു. ഈ കേസ് കൊടുത്ത വികാരിയച്ഛനും അരമനയും എല്ലാം തെറ്റുകുറ്റങ്ങൾ ഏറ്റുപറയുകയും ചെയ്തു. അപ്പോൾ എനിക്കെതിരെ എടുത്ത തീരുമാനങ്ങൾ പിൻവലിച്ചിട്ടുമില്ല, ഇപ്പോഴും അത് തുടരുകയാണ്. പള്ളി പോകരുതെന്ന് എന്നോട് ആരും പറഞ്ഞിട്ടില്ല. പള്ളിക്ക് കയറണമെന്നുണ്ടെങ്കിൽ ഞാൻ കയറുകയും ചെയ്യും. അതെവിടെയാണേലും കയറും. കയറണമെന്ന് തീരുമാനിച്ചാൽ കയറും. അതുകൊണ്ട് ഈ അച്ഛനും പിന്നീട് വന്ന അച്ഛന്മാരും എൻ്റെ മകളെ കെട്ടിക്കാനും മകനെ കെട്ടിക്കാനും എല്ലാം ഉത്സാഹിച്ച് നിന്നു. അവര് പറഞ്ഞു, ഈ പിന്നെ ഗുരുവച്ചൻ്റെ മകളെ കെട്ടിക്കാനായിട്ട് ഞാൻ കുറി തന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ ലോകയൂരി കളഞ്ഞേച്ച് ഞാൻ എൻ്റെ പണിക്ക് പോകും. ഗുരുവച്ചനെ കുറിച്ച് ഇങ്ങനെ ഒരു തെറ്റായ ഒരു അഭിപ്രായം ആരും പറഞ്ഞിട്ടില്ല. ഗുരുവച്ചൻ സത്യത്തിന് വേണ്ടി നിൽക്കുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ട് സ്വന്തം പണം ചെലവാക്കി കേസ് നടത്തുവോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് കുറുവച്ചനെ ഞങ്ങളൊരു കുറ്റവും കാണുന്നില്ല എന്ന് പിതാ ഈ പള്ളിക്കാവറമ്പനോട് പോയി പറഞ്ഞപ്പോൾ അത് അവൻ ചുമ്മാ പറയുന്നതെന്ന് പറഞ്ഞു. ആ അച്ഛന്മാരിങ്ങ് പോരുകയും ചെയ്തു, എനിക്ക് കുറിയും കാര്യങ്ങളും എല്ലാം തരുകയും ചെയ്തു. എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടത്തി. എന്നെ പള്ളിയിൽ അടക്കുകയെന്നും പറഞ്ഞിട്ടില്ല. എനിക്കവിടെ കുടുംബക്കല്ലറ തന്നെയുണ്ട്, കുടുംബക്കല്ലറയുണ്ട്. എൻ്റെ ഭാര്യ അങ്ങോട്ട് അടക്കുന്നതെന്നാ അവള് എന്നോട് പറഞ്ഞിരിക്കുന്നത്. അത് മക്കൾ ചെയ്തോട്ടെ, എൻ്റേത് നിങ്ങളും എല്ലാവരും സഹകരിച്ച് അത് എത്രയും വേഗം മരിച്ച് കുറച്ച് നേരം വെള്ളം വെച്ചിട്ട് ഉടൻ തന്നെ മെഡിക്കൽ കോളേജിന് കൈമാറേണ്ടതാണ്. ഇതൊരു മാതൃക മാത്രമാണ്. ഞാൻ ഈ ജോസഫ് തോമസിനെതിരെ കേസ് കൊടുത്തു കഴിഞ്ഞ് അച്ഛനെയും പ്രതി ചേർത്ത് കേസ് കൊടുത്തു കഴിഞ്ഞപ്പോൾ അരമന കോടതി വിളിച്ച് എന്നെ ശാസിക്കുകയും പിന്നെ സഭയിൽ ഒരു കാര്യങ്ങളും തുടർച്ചയായിട്ട് ചെയ്യേണ്ടതില്ലെന്ന് വിലക്കുകയും ചെയ്ത് കൽപ്പന പുറപ്പെടുവിച്ചതാണ്, പള്ളി വായിച്ചതുമാണ്. അന്ന് എന്നോട് പള്ളിക്കാപറമ്പൻ എന്നോട് പറഞ്ഞത്, ഇനി ഈ കൽപ്പന മാറിയില്ല എങ്കിൽ ഞാൻ നിങ്ങളെ പള്ളിക്കുറ്റം ചെല്ലുമെന്നാണ് പറഞ്ഞത്. അപ്പം അതെന്നാണെന്ന് ഞാൻ ചോദിച്ചു. അതാണ് പഴയ മാറോൻ എന്ന് പറഞ്ഞു. ഓ, അത് അത് ഏതിനകത്താണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ഞാൻ കണ്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. എന്നാ പറഞ്ഞു, അത് എന്നാ കാനോൻ നിയമത്തിലുണ്ട്, അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു. അത് എന്നാ അതിന് പറഞ്ഞ കുഴപ്പം എന്നാന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, പിന്നെ നിങ്ങളെ പള്ളിയിൽ അടക്കിയല്ല, നിങ്ങളുടെ പിള്ളേർക്ക് കല്യാണത്തിന് കുറി തരികയില്ല, ഇങ്ങനെ കുറേ കാര്യങ്ങൾ എന്നെ പറഞ്ഞു കേൾപ്പിച്ചു. കുർബാന കൈക്കൊള്ളാനൊക്കെയല്ല, ഈ വക കാര്യങ്ങളെല്ലാം എന്നെ പറഞ്ഞ് കേൾപ്പിച്ചു. കേൾപ്പിച്ച് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, ഇതൊക്കെ വേണമെന്ന് ആരാ ഞാൻ പറഞ്ഞില്ലല്ലോ. കോട്ടയം ജില്ലയിൽ സ്വന്തമായിട്ട് ശവക്കോട്ടയുള്ളത് എനിക്ക് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ എനിക്ക് എവിടെ വേണേലും ഇങ്ങനെ വേണേലും അവിടെ കൊണ്ട് നടക്കാൻ വേണ്ടാതെ വന്നാൽ. അതുകൊണ്ട് അതിലൊന്നും ഭയപ്പെടുന്നവനല്ല ഞാൻ. പെണ്ണിനെ കെട്ടിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോഴാ പറഞ്ഞ നന്നായി, ഞാൻ വേറെ ആരെ കൊണ്ടെങ്കിലും കെട്ടിച്ചോളാം. വേറെ ജാതിയോ അല്ലെ ഇതിന് തയ്യാറുള്ളവരോ രജിസ്റ്റർമാര് നടത്തുന്നവരോ ഒക്കെ ആണേലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. അതേതായാലും ഞാൻ പറഞ്ഞ തന്നെയാണ്. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ അങ്ങോട്ട് പറഞ്ഞോട്ടെ എന്ന് ചോദിച്ചു. എന്നെ ഈ ഞാൻ ചെയ്തിട്ടില്ലാത്ത കുറ്റത്തിനാണ് നിങ്ങളെന്നെ ശിക്ഷിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ചെയ്തിട്ടുള്ള പല പ്രവൃത്തികളും അല്ലെ വിധികളും എനിക്ക് പുല്ല് വിലയാണുള്ളത്. കാരണം ഭൂമി ഉരുണ്ടതാന്ന് പറഞ്ഞ് ഗലീലിയോയെ നിങ്ങൾ കൽത്തുറുങ്കിലടച്ചു. പുകക്കുഴൽ കപ്പൽ എന്നുള്ള തത്വം വെച്ച് പിന്നീട് ഇപ്പം ഭൂമി ഉരുണ്ടതാണോ പരന്നതാണോ എന്ന് ഞാൻ ചോദിച്ചു. ഞങ്ങളാരുമല്ല യേശു ക്രിസ്തുവിനെ ക്രൂശിലേറ്റതും വെള്ളയടിച്ച കുഴിമാടങ്ങളെന്ന് വിളിച്ചതും അന്നത്തെ പുരോഹിത വൃന്ദത്തെയാ. ദൈവം ഒരു സഭ സ്ഥാപിച്ചിട്ടില്ല. നിങ്ങളായിട്ട് സ്ഥാപിച്ച് നിങ്ങൾ പിരിവെടുത്ത് ആശുപത്രികൾ നടത്തി കോളേജുകൾ നടത്തി വൻ കൊള്ള നടത്തുവാണ്. ഏറ്റവും വലിയ കൊള്ളക്കാർ നിങ്ങളാണ്. അതുകൊണ്ട് എനിക്കിതൊന്നും ഒരു പ്രശ്നമല്ല. ജോവാനോ ഫാർക്കിനെയും പിന്നെ അരിസ്റ്റോട്ടിലിനെയും പിന്നെ അങ്ങനെ കുറേ ആൾക്കാരെ, ജോവാനോ ഫാർക്ക് ഇങ്ങനെയുള്ളവരെ എല്ലാം നിങ്ങൾ കുറ്റം ചെലുത്തിയിട്ടുണ്ട്. ഇപ്പൊ ദേഹം വന്ന് കിടക്കുന്ന മുളയ്ക്കപ്പിതാവ്, ഇവരൊക്കെ തെറ്റ് ചെയ്തിട്ടില്ലാത്തവൻ എന്നെ കല്ലെറിയട്ടെ. നിങ്ങൾ ചെയ്യുന്നതിൻ്റെ പകുതി തെറ്റുകൾ ഞാൻ ചൂണ്ടിക്കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് അച്ഛനാണേലും മച്ചനാണേലും അത് ഞാൻ ചെയ്യും. എനിക്ക് എൻ്റെ കൂട്ടത്തിൽ ദൈവമുണ്ട്. എൻ്റെ ഭാര്യയ്ക്ക് ക്യാൻസർ വന്നു. ആദ്യം PC ജോർജുമായിട്ട് കേസ് കളിച്ചു, അതിലും എനിക്ക് വൻ വിജയമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ മീനച്ചിൽ പഞ്ചായത്തും എൻ്റെ ചിറ്റപ്പനുമായിട്ട് കേസ് കളിച്ചു, അതിലും എനിക്ക് പൂർണ്ണ വിജയമായിരുന്നു. സത്യം ഉണ്ടായിരുന്നു അതിനകത്തെല്ലാം. അതുപോലെ തന്നെ പിന്നെ DGP ആയിട്ടുള്ള കേസ് വന്നു, അതിലും ഞാൻ ജയിച്ചു. അയാൾ എൻ്റെ അടുത്ത് വന്ന് 8 മണിക്കൂർ ക്ഷമ ചോദിച്ചിട്ട് ഞാൻ ക്ഷമിച്ചില്ലെന്നുള്ളത് വേറെ കാര്യം. അത് കാരണം വേറെയുണ്ട്. അത് അയാളെങ്ങനെ കയറി ഒരു വിട്ട് അയാളെൻ്റെ പടലേക്ക് കയറുമെന്ന് എനിക്ക് നല്ല ബോധ്യമുള്ളതുകൊണ്ടാണ് ഞാനത് ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇപ്പം പല പ്രസ്ഥാനങ്ങളിലും എനിക്ക് ആരെയും സത്യം പറയുന്ന ആരെയും ഞാൻ വിശ്വസിക്കും. സത്യം പറയാത്ത മകനാണെങ്കിൽ പോലും ഞാൻ വിശ്വസിക്കില്ല. അതുകൊണ്ട് ഞങ്ങളൊന്നിച്ച് എടുത്ത തീരുമാനമാണ്, ഞാനും ഭാര്യയും കൂടെ എടുത്ത തീരുമാനമാണ്. മക്കളും അതിൽ ഒപ്പിട്ടിട്ടുണ്ട്, ഭാര്യയെ ഒപ്പിട്ടിട്ടുണ്ട്. അങ്ങനെ ദാനം ചെയ്തതാണ്. പക്ഷേ എൻ്റെ ഉദ്ദേശം നേരത്തെ തന്നെയാണേലും ഇതൊക്കെ പറഞ്ഞില്ലെങ്കിലും നേരത്തെ മുതലുള്ള എൻ്റെ ഉദ്ദേശം പിന്നെ ഇത് ഈ മെഡിക്കൽ കോളേജിലാണല്ലോ പാവപ്പെട്ട പിള്ളേരൊക്കെ പഠിക്കുന്ന. അവർക്കൊക്കെ ഈ തല പോയതും അല്ലെ ഒരുപാട് കാലം ഇരുന്ന് ജീർണിച്ചതുമായ ശരീരങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടുന്ന അവിടെ ഞാനും നേരിട്ട് പോയി കണ്ടു. അനാട്ടമി ഡിപ്പാർട്ട്മെൻറ്റിൽ അവിടെ മുഴുവൻ ശരീരമുള്ളത് വളരെ ചുരുക്കമായിട്ടുള്ളവരുടെ ഉള്ളൂ, കുത്തും വെട്ടുമേറ്റ് മരിച്ചവരുടെ ഉള്ളൂ. എൻ്റെ ശരീരം അവർക്ക് ഒരു പ്രചോദനമാകുമെന്നും വരും തലമുറയ്ക്ക് നല്ല നല്ല ഡോക്ടർമാരെ ബാക്കിയുള്ളവരെയും കിട്ടുമെന്നുള്ള ഒരു മുൻ കാഴ്ചയോടെയാണ് ഞാൻ ഈ നല്ല പ്രവൃത്തി ചെയ്യുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. നിന്റെ വിശ്വാസം നിന്നെ പൊറപ്പിക്കട്ടെ എന്ന് പറഞ്ഞ് യേശുവിന് നന്ദി പറഞ്ഞുകൊണ്ട്, നീതിക്ക് വേണ്ടി പാടുപെടുന്നവർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ സ്വർഗരാജ്യം അവർക്കുള്ളതാകുന്നുവെന്നും പറഞ്ഞ് യേശു ക്രിസ്തുവിനെ ഞാൻ വിശ്വസിക്കുന്നു. എന്നെ എവിടെ അടക്കിയാലും ഞാൻ അങ്ങാരോടൊപ്പം ഉണ്ടാവും. ആ ദൈവത്തോടൊപ്പം ഞാനുണ്ടാവും. ശരി, എന്നാൽ നിങ്ങൾക്ക് എല്ലാവർക്കും, കേട്ടവർക്ക് എല്ലാവർക്കും നന്ദി. ശരി.
നന്ദി ശ്രീ ജോസ് കുരുവിനാക്കുന്നേൽ ഞങ്ങളോട് പ്രതികരിച്ചതിന്. ഇത്രയും നല്ലൊരു മാതൃകയായ തീരുമാനം അങ്ങെടുത്തതിന് nation news live ആശംസകൾ അറിയിക്കുന്നു. ഇത് മറ്റുള്ളവർക്കും ഒരു മാതൃക തന്നെയായിരിക്കും ജോസ് കുരുവിനാക്കുന്നേലിൻ്റെ തീരുമാനമെന്ന് nation news live കരുതുന്നു. നന്ദി.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.